Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ മീഡിയം സൈസിലെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 470 മുതൽ തുടങ്ങുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 470 ആണ്. നല്ല സോഫ്റ്റ് പ്യുവർ കോട്ടണാണ് വന്നിരിക്കുന്നത്. അടുത്തതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. റേറ്റ് 470, pure cotton. അടുത്ത് വന്നിരിക്കുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന് ഇങ്ങനത്തെ സ്കാലപ്പ് പോലത്തെ ഒരു നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത എൻ്റെ കളർ വന്നിരിക്കുന്നത് വൈറ്റും ആഷും കൂടി ഉള്ളൊരു കോമ്പിനേഷനാണ്. 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സെയിം ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കിലാണ്. മൂന്ന് കളറാണ് തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ റേറ്റ് 630 തന്നെ. എംബ്രോയ്ഡറി എല്ലാം സെയിം തന്നെ. ഇങ്ങനെയാണ് അടുത്ത അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആൽഫൈൻ്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് നല്ല മെറ്റീരിയലാണ്. 680 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇതേ നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറ് മസ്റ്റർഡ് യെല്ലോയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു പിങ്ക്, ഭയങ്കര പിങ്കല്ല, എന്നാൽ നല്ലൊരു റാണി പിങ്ക് പോലത്തെ ഒരു പിങ്കാണ്. 680 റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ ആണ്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. 680 ആണ്. ആൽഫൈൻ്റെ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും സെയിം വർക്ക് തന്നെയുണ്ട്. നല്ല പ്രീമിയം കോട്ടനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറൂണാണ്, പക്ഷേ ഭയങ്കര ഡാർക്കല്ല, ലൈറ്റായിട്ടുള്ളൊരു മെറൂണാണ്. 699 ആണ് റേറ്റ്. മെറൂണും നമ്മുടെ വൈൻ കളറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല കട്ട് വർക്ക് മോഡലാണ്. 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. കട്ട് വർക്ക് മോഡൽ തന്നെ. 630 റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. സെയിം മോഡൽ സെയിം തന്നെ, 630. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു മോഡലാണ്. കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്ക്, ലേസ് വർക്ക് എല്ലാം ഉണ്ട്. 655 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. സെയിം തന്നെ വർക്കും അതെല്ലാം സെയിം തന്നെയാണ്. നേവി ബ്ലൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത കളർ വന്നിരിക്കുന്നത് ഇത് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും ആഷും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ നെക്കിൽ സ്ക്വയർ നെക്കാണ്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 655 ആണ് റേറ്റ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ. അടുത്തത് നല്ല മിറർ വർക്കൊക്കെ വെച്ച് അടിപൊളിയാണ്. ബ്ലാക്ക് കളറ്, അതിനകത്ത് നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. 699 ആണ് റേറ്റ്. ഇങ്ങനെ വരും. അതിനകത്ത് ബോഡിയിലൊക്കെ വർക്കുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു സ്ക്വയർ നെക്കാണ്. ഇത് ഫുൾ ബോഡിയെ വർക്കുള്ളൊരു മോഡലാണ്. റയോൺ ആണ് മെറ്റീരിയൽ. 665 ആണ് റേറ്റ്. ബോട്ടിൽ ഗ്രീൻ കളറ്, ഇങ്ങനെ ദേ ഫുള്ളായിട്ട് ബോഡിയിൽ വർക്കുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് 690 ആണ് റേറ്റ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ചാണകപ്പച്ച കളറില്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത് ഈ രണ്ട് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ. 690 ആണ് റേറ്റ്. സിബുള്ള പാറ്റേൺ ആണ്. ഒരു നല്ല പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്ക് നോക്കി, ഇങ്ങനത്തെ ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്തത് വന്നിരിക്കുന്നത് 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂണാണ്. അതിൻ്റെ ഇങ്ങനെ രണ്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ ഇല്ല, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നേവി ബ്ലൂവിലാണ്. അത് നല്ല പാറ്റേൺ ആണ്. രണ്ട് സൈഡിൽ ഇങ്ങനെ ബട്ടണൊക്കെ വെച്ച് ഷോ ബട്ടണാണ്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ. 625. ഇങ്ങനെ ഒരു പുതിയ മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ നെക്കും കാര്യങ്ങളും വരുന്നത്. അടുത്തതും വന്നിരിക്കുന്നത് സെയിം തന്നെ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഷോ ബട്ടണുണ്ട്, ഓപ്പണിംഗ് ഇല്ല. ഇങ്ങനെ വരും അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളർ എന്ന് പറഞ്ഞാൽ എല്ലാം റെയർ കളേഴ്സാണ്. ഇതും ഒരു ബ്ലൂവും എന്നാ പറയുന്നത് ഗ്രീനും കൂടെ ഒക്കെ ഒരു മിക്സായ ഒരു കളറാണ്. 640. ഒരു ആഷും ബ്ലൂവും ഒക്കെ ആയിട്ടുള്ളൊരു കളർ. ഇങ്ങനെ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. അടുത്തത് ഒരു ഗ്രീനിഷ്, ഒരു ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ലേസ് വർക്കൊക്കെ ഉള്ളൊരു മോഡലാണ്. മെറൂണും വൈറ്റും നല്ല കോമ്പിനേഷനാണ്. അടുത്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോട്ടണിൽ നല്ല എംബ്രോയ്ഡറി വർക്കുള്ളത് 625. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലൈറ്റ് യെല്ലോയാണ്. ലൈറ്റ് യെല്ലോയും ബ്ലാക്കും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. നല്ലതാണ്. 670 ആണ് റേറ്റ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നൈറ്റിയാണ്. അടുത്ത ചോക്ലേറ്റിൻ്റെ ഒരു കളറാണ്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന റയോണിലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മോഡൽ. 610 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Colour purple.
അതിൻ്റെ ബോർഡറിലും കൈയുടെ ബോർഡറിലെല്ലാം അങ്ങനത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡൽ തന്നെയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 590 ആണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. അതിൻ്റെ താഴ്ഭാഗത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രൗണിലാണ്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിനിത് ഇങ്ങനെ ലേസ് വർക്ക് രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പിക്ചർ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കിലാണ്. ഇതിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ഒരു ബനിയൻ ക്ലോത്താണ്. 645 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിലാണ്. 665 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം പ്ലെയിൻ തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 665. അടുത്ത റയോണിലാണ്. നല്ല സോഫ്റ്റ് റയോണാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. 545. അതിൻ്റെ കളർ ബ്രിക്ക് റെഡ്. ഇനി വരുന്നത് മെറൂൺ റെഡ്. എല്ലാം 545 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് 680 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ഇത് വന്നിട്ടുണ്ട്, വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. 680 റേറ്റ് വരുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. 515 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ തന്നെ ലേസ് വർക്ക്. അതിൻ്റെ കളറ് റെഡാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീന്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ്. 610 ആണ്. അതുപോലെ തന്നെ ഷോ ബട്ടണൊക്കെ രണ്ട് സൈഡിൽ കൊടുത്തൊരു മോഡലാണ്. Pink colour. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 650. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഫ്ലീറ്റ്സ് ആയിട്ടല്ല, ഒരു ഞൊറി പോലെ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് 599 ആണ്. കളർ വന്നിരിക്കുന്നത് റെഡ്. റെഡ് പ്ലെയിൻ റെഡ് മാത്രമല്ല, അതിനകത്ത് ഇങ്ങനെ വർക്കുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിൽ മുകളിലുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും സെയിം തന്നെയുണ്ട്, താഴെ ഭാഗത്തുമുണ്ട് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട മോഡൽ തന്നെ രണ്ട് സൈഡിലും ബട്ടണൊക്കെ ആയിട്ടുള്ളത്. ഇതും റയോണാണ് മെറ്റീരിയൽ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. സോഫ്റ്റ് റയോണാണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ തന്നെയാണ്. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിളും ഒരു പീച്ചൊക്കെ കളറും മിക്സ് ആയിട്ടുള്ളതാണ്. ഒരു പർപ്പിൾ കളറാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. 650. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. 645 ആണ്. ഒരു മാംഗോ ഡിസൈൻ. 645 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ മീഡിയം സൈസിലെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.